സംസ്ഥാനത്ത് കൊറോണ രോഗ ലക്ഷണങ്ങളോടെ പകർച്ചപ്പനി പടരുന്നു. കൊറോണയുടെ സമാന ലക്ഷണങ്ങൾ പ്രകടമായിട്ടും പരിശോധന നടത്താതെ ആരോഗ്യവകുപ്പ്. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടും പരിശോധന നടത്താത്തത് അപകടമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
സംസ്ഥാനത്ത് കൊറോണയുടെ ലക്ഷണങ്ങളായ പനി, തൊണ്ടവേദന, തലവേദന, രുചിയോ മണമോ അറിയാനാകാത്ത അവസ്ഥ എന്നീ ലക്ഷണങ്ങളോടെ പനി വ്യാപിക്കുകയാണ്. കൊറോണയ്ക്ക് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും സാമ്പിൾ പരിശോധന നടത്താത്തത് ഗുരുതര വീഴ്ചയെന്നാണ് ഉയരുന്ന ആരോപണം. കൊറോണ ലക്ഷണങ്ങൾ പ്രകടമായാൽ പരിശോധന നടത്തണമെന്നത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയും പരിശോധന നടത്താത്തത് അപകടമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ പനിക്ക് ചികിത്സ തേടിയത് ആറായിരം പേരാണ്. സംസ്ഥാനത്ത് പതിനായിരത്തിലധികം പേർ ദിവസവും പനിക്ക് ചികിത്സ തേടുന്നുണ്ട്. കൊറോണയ്ക്കെതിരായ വാക്സിൻ എടുത്തെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം സമാന രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത് ഏറെ ആശങ്കയോടെയാണ് ആരോഗ്യ വിദഗ്ധർ നോക്കിക്കാണുന്നത്. അതോടൊപ്പം അലർജി പോലുള്ള ലക്ഷണങ്ങൾ ചില രോഗികളിൽ കാണുന്നതിനാൽ രക്തപരിശോധന നിർബന്ധമാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ജനം, തിരുവനന്തപുരം.